ചോറോട് വെച്ച് വാഹന അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ ചികിത്സയിലുള്ള ദൃഷാനയ്ക്ക് വടകര കോടതിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നഷ്ടപരിഹാര തുകയാണ് ലഭിച്ചത്. 1 കോടി 15 ലക്ഷം രൂപയാണ് നഷ്ടപരിഹാര തുകയായി കഴിഞ്ഞ ദിവസം കോടതി വിധിച്ചത്.
ചോറോടിന് സമീപം കാറിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ 9 വയസ്സുകാരി ദൃഷാനയ്ക്ക് 1.15 കോടി രൂപ നഷ്ടപരിഹാരം. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം വടകര മോട്ടോർ ആക്സിഡന്റ്സ് ക്ലെയിം ട്രിബ്യൂണൽ അദാലത്ത് നടത്തിയാണ് നഷ്ടപരിഹാരം വിധിച്ചത്. ഇങ്ങനെയാണ് കോടതി നഷ്ടപരിഹാര തുക വിധിച്ചത്. നാഷണൽ ഇൻഷുറൻസ് കമ്പനിയാണ് തുക നൽകേണ്ടത്. 25 ലക്ഷം രൂപ ഒരാഴ്ചയ്ക്കുള്ളിൽ കമ്പനി റിലീസ് ചെയ്യും. ബാക്കി തുക ദൃഷാനയുടെ പേരിലുള്ള അക്കൗണ്ടിൽ നിക്ഷേപിക്കും. കുട്ടിയുടെ ചികിത്സയ്ക്കുള്ള തുക കോടതിയുടെ മേൽനോട്ടത്തിലാണ് തുടർന്ന് കൈമാറുക. കണ്ണൂർ മേലെചൊവ്വ വടക്കൻ കോവിൽ സുധീറിന്റെയും എൻ കെ സ്മിതയുടെയും മക്കളാണ് ദൃഷാന. വൈക്കം ഇൻഡോ അമേരിക്കൻ ആശുപത്രിയിൽ ചികിത്സയിലാണിപ്പോൾ ദൃഷാന. അമ്മൂമ്മ ബേബിക്കൊപ്പം ചോറോഡിൽ റോഡ് മുറിച്ചു കടക്കവേ 2024 ഫെബ്രുവരി 17-നാണ് ഇരുവരെയും കാറിടിച്ച് വീഴ്ത്തിയത്. അമ്മൂമ്മ അപകടമുണ്ടായ ഉടനെ മരിച്ചു. താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റി ചെയർമാനും എൻഡിഎപിഎസ് കോടതി ജഡ്ജിയുമായ വി ജി ബിജുവും വടകര എംഎസിടി കോടതിയുടെ ചുമതലയുള്ള കോഴിക്കോട് എംഎസിടി ജഡ്ജി കെ രാജേഷും അദാലത്തിന് നേതൃത്വം നൽകി. ലീഗൽ സർവീസ് അതോറിറ്റി പാനൽ അഭിഭാഷക വി കെ ഫൗസിയയാണ് കുടുംബത്തിന് വേണ്ട നിയമസഹായം നൽകിയത്.
പിന്നെ മാത്രമല്ല, വടകരയിൽ നിന്ന് ഇത് ഒരു ഇഞ്ചുറി കേസിൽ ആദ്യമായിട്ടാണ് എൻ്റെ അറിവിൽ ഇത്രയും ഒരു എമൗണ്ട് കിട്ടുന്നത്. ഇത് ശരിക്കും എന്ന് വെച്ചാൽ കേരള ലീഗൽ സർവീസ് അതോറിറ്റിയുടെ കീഴിൽ വരുന്ന വിക്ടിം റൈറ്റ്സ് സെൻ്ററാണ്. ഇതൊരു ഭാഗമായി പ്രവർത്തിച്ചത് കൊണ്ടാണ് എനിക്ക് ഈ കേസിൽ ഇടപെടാൻ സാധിച്ചത്. 6 മാസക്കാലമായിട്ടും ആരും ശ്രദ്ധിക്കാതിരുന്ന ഒരു കേസ് ന്യൂസ് പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാറിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും സാറ് ഇടപെട്ട് വിആർസിയോട് ഒരു റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. ആ റിപ്പോർട്ട് വിആർസി ടീംസ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ട് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് സാർ, അന്നത്തെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന, ഇപ്പോൾ കെൽസയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ കൂടിയായ മുസ്താഖ് സാറിന് കൈമാറുകയും സാർ അത് ജസ്റ്റിസ് അനിൽ നരേന്ദ്രൻ സാറിൻ്റെ കോടതിയിലേക്ക് പ്ലേസ് ചെയ്യുകയും ചെയ്തു. സാറിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് കൊണ്ടാണ് ഇതുവരെയായിട്ടും ഒരു വാഹനത്തിൻ്റെ നമ്പർ കിട്ടാതിരുന്ന കേസിൽ ഒരു ഇതായി വന്നത്. മാത്രമല്ല, താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയിലെ രണ്ട് വളണ്ടിയർമാർ ക്യാമറകളൊക്കെ കണ്ടെത്തി അത് പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. പിന്നീട് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഡയറക്ഷൻ പ്രകാരം കേസ് മുൻകൂട്ടി എടുത്ത് പെട്ടെന്ന് തീർപ്പ് കൽപ്പിക്കണം എന്നൊരു ഉത്തരവുണ്ടായി.